നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ കടുത്ത ശൈത്യകാലം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതായി അൽ ഉജൈരി സയന്റിഫിക് സെന്റർ സ്ഥിരീകരിച്ചു. ഫെബ്രുവരി പത്ത് മുതൽ ശൈത്യകാലത്തെ മൂന്നാമത്തെയും അവസാനത്തെയും സീസണായ അൽ അഗ്രബ് അഥവാ തേൾ സീസൺ ആരംഭിക്കും. ഇരുപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കാലയളവ് ശൈത്യകാലത്ത് നിന്ന് വസന്തകാലത്തിലേക്കുള്ള മാറ്റത്തിന്റെ ഘട്ടമായാണ് കണക്കാക്കപ്പെടുന്നത്. ഫെബ്രുവരി പത്ത് മുതൽ ആരംഭിക്കുന്ന ഈ കാലയളവ് ഇരുപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുമെന്ന് അൽ ഉജൈരി സയന്റിഫിക് സെന്റർ അറിയിച്ചു. ശൈത്യകാലത്ത് നിന്ന് വസന്തകാലത്തിലേക്കുള്ള മാറ്റത്തിന്റെ ഘട്ടമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ആദ്യഘട്ടത്തിൽ തണുപ്പ് ശക്തമായിരിക്കുമെങ്കിലും തുടർന്നുള്ള ഘട്ടങ്ങളിൽ ക്രമേണ ചൂട് കൂടിത്തുടങ്ങും. പ്രത്യേകിച്ച് മരുഭൂമി പ്രദേശങ്ങളിലും തുറസായ സ്ഥലങ്ങളിലും രാത്രികാലങ്ങളിൽ തണുപ്പ് തുടരുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അഗ്രബ് അൽദം തണുപ്പ് കുറയാൻ തുടങ്ങുന്ന രണ്ടാമത്തെ ഘട്ടമാണ്. അഗ്രബ് അൽദസ്മ വസന്തകാലത്തിന്റെ വരവ് അറിയിക്കുന്ന അവസാന ഘട്ടവുമാണ്. ശൈത്യകാലം അവസാനിക്കാറായി എങ്കിലും വരും ദിവസങ്ങളിൽ തണുപ്പ് തുടരുമെന്നും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വിദഗ്ധർ ഓർമ്മിപ്പിച്ചു. മരുഭൂമിയിൽ ക്യാമ്പ് ചെയ്യുന്നവർക്കും മറ്റും ഈ അലഗ്രബ് സീസണിലെ മാറ്റങ്ങൾ നിർണായകമായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.